കാത്തിരിപ്പിന് വിരാമം, ദുരിതയാത്രയ്ക്ക് അറുതിയായി. തൃത്താല സെന്ററിൽ നിന്നും റോഡ് ടാറിംഗ് ആരംഭിച്ചു. തൃത്താലയിലെ യാത്രാ ദുരിതത്തിന് അറുതിയാകുന്നു. VK കടവ് മുതൽ കുമ്പിടി വരെയുള്ള റോഡ് ടാറിങ്ങിന് വർക്കുകൾ തൃത്താല സെന്ററിൽ നിന്നും തുടക്കമായി. കഴിഞ്ഞ ദിവസം റോഡിലെ കുഴികളടച്ച് പാച്ച് വർക്കുകൾ ചെയ്തിരുന്നു. ടാറിംഗ് തുടങ്ങിയതോടെ ദുരിതയാത്രയ്ക്ക് അറുതിയാകുമെന്ന സമാധാനത്തിലാണ് നാട്ടുകാർ. ഏറെ നാളത്തെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് തൃത്താലയിലെ തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. പ്രതിഷേധം കനക്കുമ്പോൾ റോഡിലെ കുഴികളിൽ മണ്ണിട്ട് നികത്തും. മഴ പെയ്താൽ മണ്ണ് ഒഴുകിപ്പോയി റോഡുകൾ തോടുകളായി മാറും. വെയിലായാൽ റോഡിലെ പൊടിശല്യവും രൂക്ഷമാകുന്നു. നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് റോഡ് ടാറിംഗ് വൈകിയതെന്നാണ് ബന്ധപ്പെട്ടവരുടെ വിശദീകരണം. എന്നാൽ സാങ്കേതികത്വം പറഞ്ഞ് റോഡ് പണി അനന്തമായി നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണം. റോഡ് ടാറിംഗ് പൂർത്തിയാകുന്നതോടെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലെ യാത്രാ ദുരിതത്തിനും പൊടിശല്യത്തിനും പരിഹാരമാകുമെന്ന സന്തോഷം നാട്ടുകാർ പങ്കുവച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.